ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസികളെ ലാസറാക്കുന്ന ചില ശുശ്രൂഷയെ കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വാക്യം ഒന്ന് വായിക്കാം. മത്തായി സുവിശേഷം 12-ാം അധ്യായത്തിനകത്ത് 12-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: സർപ്പസന്തതികളെ, ദുഷ്ടരായ നിങ്ങൾക്ക് നല്ലത് സംസാരിക്കുവാൻ എങ്ങനെ കഴിയും? ഹൃദയം നിറഞ്ഞു കവിയുന്നതാണല്ലോ വായ സംസാരിക്കുന്നത്. സത്യവേദ പുസ്തകത്തിനകത്ത് സർപ്പസന്തതികളെ നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലത് സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായ സംസാരിക്കുന്നത്. ഇവിടെ യേശു സർപ്പസന്തതികളെ എന്ന് വിളിക്കുന്നത് ശുശ്രൂഷകരായ പരീശന്മാരെയാണ്. ഇന്നും ദൈവസഭകളിൽ നല്ലൊരു ശതമാനവും പരീശന്മാരാണ്. അവർ ശുശ്രൂഷകരുമാണ്, പരീശന്മാരുമാണ്. ഈ വിശ്വാസികളുടെ പ്രയാസങ്ങളും ദാരിദ്ര്യങ്ങളും ഒന്നും മിക്ക ശുശ്രൂഷകരുടെയും ഹൃദയത്തിൽ ഒരു അലിവും കരുണയൊന്നും അവർക്കില്ല. അതുകൊണ്ടാണ് ഈ വിശ്വാസികളുടെയൊക്കെ ആവശ്യങ്ങൾക്ക് ഇവർ പീസ് വെച്ച് തന്നെ മേടിക്കുന്നത്. പലരും പീസ് വെച്ചാണ് മേടിക്കുന്നത്. എനിക്കൊക്കെ അറിയാവുന്ന പലരും മിനിറ്റിന് കണക്കിന് പീസാണ് വെക്കുന്നത്. അല്ലാത്തവരും ഉണ്ട് കേട്ടോ. എന്നതാണെങ്കിലും പൈസ ഇല്ലാത്തൊരു കേസ് ഇതിനകത്ത് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് സത്യമായ കാര്യം. ഞാൻ ഈ ശുശ്രൂഷകരോട് വ്യക്തിപരമായിട്ട് പറയട്ടെ, എനിക്കറിയാവുന്ന ഒരു കാര്യം പറയാം. ഒന്നാമത്, ആലോചന പറയുമ്പം വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വ്യക്തികൾ ആത്മഹത്യ വരെ ചെയ്തേക്കാം. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലാണ് ആലോചന പറയുന്നതെങ്കിൽ അതൊരു കാരണവശാലും തെറ്റുകയല്ല. ഒന്നാമത്, ഈ അടിമ വിശ്വാസികൾക്ക് ഈ പറയുന്ന ആലോചന തെറ്റിയാലും അവർക്ക് കുഴപ്പമില്ലെന്നുള്ളതാണ് വിഷയം. കുഴപ്പമില്ലെന്നുള്ളതാണ്, നത്തിങ് there എന്ന് പറയും, ഒന്നുമില്ലെന്നവിടെ. അവസാനം ആളില്ലെന്നായി പോയി കഴിഞ്ഞാൽ ഈ അടിമകൾക്കിത് മനസ്സിലാകുകയില്ലെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അടിമകൾക്കിത് മനസ്സിലാകുകയില്ല. ഈ ഒന്നാമത്, ഈ ആലോചന പറയുന്നവരൊന്നും പരിശുദ്ധാത്മാവിലൊന്നും അല്ല ആലോചന പറയുന്നത്. ഇതൊക്കെ ഇവരുടെ സ്വന്തം ബുദ്ധിയല്ല ഇത് പറയുന്നത്. ഞാൻ രണ്ട് ഉദാഹരണം പറയാം. ഒന്ന്, ഒരു മനുഷ്യനോട് ആലോചന പറഞ്ഞു, ഡിസംബർ 31-നുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബാധ്യതകളും തീരും. അയാൾ അയാളെ പറ്റുന്ന ശ്രമവും നടത്തി ഈ ഒരു പ്രവചനം അനുസരിച്ച് ഡിസംബർ 31 വരെ കാത്തിരുന്നു. പക്ഷേ ഡിസംബർ 31-ന് ഈ ബാധ്യത തീരാതെ വന്നപ്പോൾ അയാൾ വീണ്ടും വേറൊരാളുടെ അടുത്ത് ചെന്നു. അയാളുടെ അടുത്ത് തന്നെ ചെന്നു. ചെന്നപ്പോൾ പറഞ്ഞു, ഒന്നുകൂടെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അത് മാർച്ച് 30-ന് തീരുമെന്ന് പറഞ്ഞു. മാർച്ച് 30-ലോട്ടൊന്നും ഇയാൾക്ക് പോകാൻ പറ്റില്ല, അതുപോലെ പ്രതിസന്ധികളാണ്. പക്ഷേ ഈ പ്രവചനമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് മാർച്ച് 30 വരെ കാത്തിരുന്നു. മാർച്ച് 30 ഒന്നും സംഭവിച്ചില്ല. അവസാനം പിന്നെയും ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഏപ്രിൽ 12 എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവി മാറും. 12 ദിവസം കൂടെയല്ലേ ഉള്ളൂ. ഈ മനുഷ്യൻ ഏപ്രിൽ 12-ാം തീയതി ഭാവിക്കൊരു മാറ്റം വന്നില്ലേ, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ഏപ്രിൽ 10-ാം തീയതി ആ മനുഷ്യൻ ഒരു ദൈവപുരുഷൻ്റെ അടുത്ത് ചെന്നു. ദൈവപുരുഷൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യോ ആ പറഞ്ഞ ആലോചനയൊക്കെ തെറ്റാ, അത് ദൈവത്തിൻ്റെ ആലോചനയല്ല. ആ മനുഷ്യനായ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ല തീർന്നു പോയനെ, ആത്മഹത്യ ചെയ്തതിനയാൾ. ദൈവത്തിന് കൃപ ആ മനുഷ്യനോടുണ്ടായിരുന്നത് കൊണ്ട് ഈ പൈശാചിക ശക്തി കൊണ്ട് നടക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങേര് ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാൻ ഇടയായി, അല്ലെങ്കിൽ ആ ദൈവപുരുഷൻ്റെ അടുത്ത് ചെല്ലാൻ ഇടയായി. ഇനി രണ്ടാമത്തെ ഉദാഹരണം, ഹെർണിയ ഉള്ള ഒരു സ്ത്രീ, ഒരു ജാതീയ സ്ത്രീ, വിശ്വാസത്തിലൊന്നുമല്ല. അവളെ ഒരു തരത്തിൽ നിർബന്ധിച്ചൊക്കെ അവളുടെ ബന്ധുക്കാരൊരു ശുശ്രൂഷകൻ്റെ അടുത്തെത്തി. ഈ ശുശ്രൂഷകന് ഈ സ്ത്രീയെ കണ്ടപ്പോഴേ ഒരു പുച്ഛഭാവമായിരുന്നു. എന്നിട്ട് ആ ശുശ്രൂഷകൻ വലിയ ഗമയെ പറഞ്ഞു, നിനക്ക് ക്യാൻസറാണോ, എവിടെ വേണമെങ്കിലും പോയി പരിശോധിച്ചോളാൻ പറഞ്ഞു. സത്യത്തിൽ ഹെർണിയായ, ആദ്യമായിട്ട് ജാതിയിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വീട്ടുകാരെല്ലാം കൂടെ നിർബന്ധിച്ച് കൊണ്ടിരുന്ന ഇവിടെ വന്നത് ഇതോടുകൂടി ഇവളങ്ങ് ആകെ അപ്സെറ്റായി, ഭയങ്കര കാർത്തിയായി, കൂത്തിയായി, ഭയങ്കര വിഷയങ്ങളായി. ഏതൊക്കെയാലും ഈ വിഷയം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 4-5 വർഷം കഴിഞ്ഞ് ഈ സ്ത്രീക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഇതുവരെ ക്യാൻസറും ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഇവക്കിപ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വാസികളെയും പാസ്റ്റർമാരെ കാണുന്ന കലിയ, വിശ്വാസികളെയും പാസ്റ്റർമാരെയും കാണുന്നത് കലിയ, പാസ്റ്റർമാരെ കാണുന്നത് അവർക്ക് കലിയ. അവർ പറയുന്നത് ഇനി ഈ ഒരു കാര്യം എനിക്ക് കേൾക്കുകയും വേണ്ട, എനിക്ക് ഇവന്മാർ ഈ വെള്ളയടിച്ച മീശ പഠിച്ച കുഴിമാടങ്ങളെ എനിക്ക് കാണുകയും വേണ്ടെന്നാണ് പറയുന്നത്. കാരണം യേശു പറഞ്ഞത് ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായ പറയുന്നത്. ഹൃദയം നിറഞ്ഞു കവിയുന്നത് വായ പറയുന്നു എന്ന് യേശു പറയുമ്പോൾ യേശു പരീശന്മാരായ ശുശ്രൂഷകരോടാണ് ഇത് പറയുന്നത്. അവരാണിത് കൂട്ട് വർത്താനമൊക്കെ പറയുന്നത്. ഇനി ഒന്നാം സങ്കീർത്തനത്തിനകത്ത്, ഒന്നാം സങ്കീർത്തനം, ദുഷ്ടന്മാരുടെ ഉപദേശപ്രകാരം നടക്കുകയോ പാപികളുടെ വഴിയിൽ നിൽക്കുകയോ പരിഹാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ യഹോവയുടെ ന്യായപ്രമാണത്തിൽ പ്രമോദിക്കുന്നു, ആ ന്യായപ്രമാണത്തെ അവൻ രാവും പകലും ധ്യാനിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ ശുശ്രൂഷകന്മാരെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് ചില വചനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് അവർ പറയുന്നത് ന്യായപ്രമാണം നീങ്ങിപ്പോയി, ന്യായപ്രമാണം നീങ്ങിപ്പോയി, ഇനി അതൊന്നുമില്ല, ഇനി സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹം എങ്ങനെയാ? എനിക്കും എൻ്റെ വയറും എൻ്റെ കാശും എൻ്റെ അക്കൗണ്ടും എൻ്റെ കാര്യവും, ഇതായി പറയുന്ന സ്നേഹം. അല്ലാതെ വചനം പറയുന്നൊന്നുമല്ല. എന്നാൽ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ യേശു ഇതിനെക്കുറിച്ച് പറയുന്നത് എന്നാണെന്നറിയോ? മത്തായി സുവിശേഷം 5-ൻ്റെ 17, 18 ഒക്കെ വാക്യങ്ങളാണ്. ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കാനാണ് ഞാൻ വന്നതെന്ന് ചിന്തിക്കരുത്. അവയെ നീക്കുവാനല്ല, പൂർത്തീകരിക്കുവാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുവോളം സകലവും നിറവേറുന്നത് വരെ ന്യായപ്രമാണത്തിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല എന്ന് ഞാൻ സത്യം പറയുന്നു. എന്നിട്ട് പറയുന്നു, ഈ കൽപ്പനകളിൽ ഏറ്റവും ലഘുവായ ഒന്നെങ്കിലും ലംഘിക്കുകയും അപ്രകാരം ചെയ്യുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി ഗണിക്കപ്പെടും. എന്നാൽ ഈ കൽപ്പനകൾ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. യേശുവാണ് ഇത് പറഞ്ഞേക്കുന്നത്.
അതായത് ഇവിടെ ചോദ്യം എന്നാന്ന് ചോദിച്ചാൽ, യേശു പറഞ്ഞതാണോ പൗലോസ് പറഞ്ഞതാണോ പ്രധാനം എന്നുള്ളതാണോ? യേശു പറഞ്ഞത് ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുവോളം. അപ്രത്യക്ഷമായോ ഇതുവരെ? അതോ അതും അടിച്ചു പോയോ? ഫിലമെൻ്റ് അടിച്ചു പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രിയാണോ പകലാണോ എന്ന് പോലും അറിയാൻ മേലേ. ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുവോളം സകലതും നിറവേറുന്നത് വരെ ന്യായപ്രമാണത്തിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പം വ്യഭിചരിക്കാൻ പറ്റുമോ? പറ്റിയല്ല. ന്യായപ്രമാണത്തിലുള്ളതാ വ്യഭിചാരം ചെയ്യരുത്, അങ്ങനെ മോഷ്ടിക്കരുത്. ഈ കൽപ്പനകൾ മുഴുവൻ കിടക്കുന്ന ന്യായപ്രമാണത്തിലാണ്. 603 ഉപകൽപ്പനകളും 10 പ്രധാന കൽപ്പനകളും ഉൾപ്പെടെ 613 കൽപ്പനകളും കിടക്കുന്നത് ന്യായപ്രമാണത്തിലാണ്. അതൊക്കെ ഇന്നും ഉണ്ട്. അതിൻ്റെ പരിഹാരക്രിയയാണ് യേശു കാൽവരി ചെയ്തത്. പരിഹാരക്രിയയെ ചെയ്തുള്ളൂ, അല്ലാതെ ഇത് മാറിപ്പോയിട്ടൊന്നുമില്ല. അപ്പോഴും പറയുന്നത് ഈ വചനം അനുസരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നിയമം അനുസരിക്കുന്നവൻ ശാപത്തിൻ്റെ കീഴിലാന്ന് പഠിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? ആകെ അത് യേശു പറഞ്ഞതാണോ വലുത്? യേശു പറഞ്ഞതാണെങ്കിൽ മത്തായി സുവിശേഷത്തിനകത്തുണ്ട്, ഇത്ര കൃത്യമായിട്ട് കിടപ്പുണ്ട്. ഇനി ഈ ന്യായപ്രമാണം ഇല്ലെങ്കിൽ ഈ ഒന്നാം സങ്കീർത്തനം പറയുന്ന പോലെ ഇവൻ എങ്ങനെ ഇതിനെ ധ്യാനിക്കും? ഇവൻ എങ്ങനെ ധ്യാനിക്കാതെ ഇവൻ ആറ്റരുകത്ത് നിൽക്കുന്നവനാകും? ഇവൻ എങ്ങനെ ഇല വാടാത്തവനായിത്തീരും? ഇവൻ എങ്ങനെ തക്ക കാലത്ത് ഫലം കായ്ക്കും? അവൻ എങ്ങനെ ചെയ്യുന്നതൊക്കെയും സാധിക്കും? അങ്ങനെ അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കണമെങ്കിൽ ഈ ന്യായപ്രമാണ വ്യവസ്ഥ അതിൻ്റെ പൂർത്തീകരണമായ ബലികളെ കർത്താവ് പൂർത്തീകരിച്ചുള്ളൂ. നിയമം ഒന്നും മാറ്റിയിട്ടില്ല. പരിഹാരക്രിയ ചെയ്തു. പണ്ട് പാപത്തിൻ്റെ പരിഹാരത്തിന് ഈ നിയമ ന്യായപ്രമാണ കാലഘട്ടത്തിൽ പാപത്തിൻ്റെ പരിഹാരത്തിന് ചെയ്യേണ്ടത് ബലികളായിരുന്നു. അത് പുരോഹിതന്മാരായിരുന്നു, ലേവ്യരായിരുന്നെങ്കിൽ പുരോഹിതന്മാരായ ലേവ്യരുടെ ബലികളുടെ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പോൾ യേശുവിൻ്റെ കാൽവരി കുരിശിലെ ബലിയിൽ വിശ്വസിക്കുന്നവൻ്റെ പാപത്തിന് പരിഹാരം ആകുന്നു. അന്ന് മൃഗങ്ങളുടെ രക്തവും മാംസവും അർപ്പിച്ചിടത്ത് ഇന്ന് യേശുവിൻ്റെ രക്തവും മാംസവും അർപ്പിച്ചിരിക്കുന്നു എന്നുള്ള വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ഒരുവനെ വചനം വചനമായിട്ട് പഠിപ്പിക്കുമ്പോൾ അവൻ അനുഗ്രഹിക്കപ്പെടും. അല്ലാതെ വിശ്വാസിയെ പട്ടി നക്കുന്ന, വ്രണം നിറഞ്ഞ, പിച്ചയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വിശ്വാസി എന്നും അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഒരു പരിധി വരെ പറഞ്ഞാൽ ഈ ലാസറിൻ്റെ അവസ്ഥ തന്നെയല്ലേ ഇവിടുത്തെ ശുശ്രൂഷകന്മാർക്കും. കാര്യം ക്രിസ്റ്റായാലാ വരുന്നെങ്കിലും കാര്യം പോർഷായാലാ വരുന്നെങ്കിലും ടെണ്ടറല്ലേ പണി, പണിക്ക് വല്ല വ്യത്യാസമുണ്ടോ? പിന്നെ മേശപ്പുറത്ത് വീഴുന്നത് തിന്നുന്നില്ല എന്ന് പറഞ്ഞാൽ മേശപ്പുറത്തുനിന്ന് വീഴുന്ന വല്ലവനും കടിച്ചതിൻ്റെ ബാക്കി ചിക്കൻ എറിഞ്ഞു കൊടുത്താലും തിന്നുകയും ചെയ്യും.
ആ അവസ്ഥയിലോട്ട് ഇത് അധപ്പതിച്ച് പോയെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കർത്താവ് ഉപദേശിച്ച വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് അപ്പുറത്ത് സ്വയമായി ബൈബിൾ കോളേജിൽ കൂടെയൊക്കെ പോയി പഠിച്ചിട്ട് ആരാണ്ട് പഠിപ്പിച്ച് വെച്ചത് കക്കി വെച്ച് വിശ്വാസികളെ ലാസറാക്കി മാറ്റരുതെന്ന് ഞാൻ ശുശ്രൂഷയോട് അപേക്ഷിക്കുക. നിങ്ങൾ യഥാർത്ഥത്തിൽ മൂലഗ്രന്ഥങ്ങളിലോട് കടപിടിക്കുന്ന പുസ്തകങ്ങളിൽ കയറിയിട്ട് നിങ്ങൾ യഥാർത്ഥത്തിലുള്ള കാര്യം കണ്ടും കേട്ടും ജനത്തിനെ പഠിപ്പീര്. നിങ്ങൾ ഈ തെണ്ടി നടക്കാതെ ജനത്തിനെ പഠിപ്പീര്. അങ്ങനെ വന്നാൽ ജനത്തിൻ്റെ ഭാവി മാറിക്കോളും, ജനം അനുഗ്രഹിക്കപ്പെട്ടോളും. ഈ ദരിദ്രന്മാരുടെ കൂട്ടമായിട്ട് ഇത് മാറുകയില്ല, ഇതൊരു അനുഗ്രഹപ്പെട്ടവരുടെ കൂട്ടമായി മാറും. ഇതിൻ്റെ പകുതി അനുസരിക്കുന്നവൻ ഇസ്രയേലുകാരൻ ഇന്ന് ലോകത്ത് നമ്പർ 1. ഇത് മൊത്തം പുസ്തകമുള്ളവൻ പിച്ചക്കാരനായിട്ടിലൂടെ നടക്കുക. ഉത്തരവാദിത്തം ശുശ്രൂഷകന്മാർക്കാണ്. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേട്ട വചനം ശുശ്രൂഷകന്മാരുടെ ഉള്ളിൽ കയറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജനത്തെ ലാസറാക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരുടെ ഉള്ളിൽ നിറഞ്ഞു കവിയുന്നത് അവർ പ്രഖ്യാപിക്കുന്നത് കേട്ട് അനേക ലാസർമാർ ദേശത്തുണ്ടാകാതിരിക്കാൻ കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.